Hello, welcome back to my channel. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്. ഞങ്ങൾ ആശിച്ച് മോഹിച്ച് ഒരു മലയാളി Onamsadhya കഴിക്കാൻ വേണ്ടിയിട്ട് മലയാളി ഹോട്ടലിൽ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണിത്, Kerala കറി ഹൗസ്. വേറെ ഒത്തിരി ഉണ്ട്, അപ്പോൾ ഇത് ഇച്ചിരി ഫേമസ് ആണ്. ഇവർക്ക് നോർമൽ സദ്യയുണ്ട്, ഓണസദ്യയുണ്ട്. അപ്പോൾ Onamsadhya ഇപ്പോൾ കുറച്ച് നാളായി തുടങ്ങിയിട്ട്. ഓണത്തിൻ്റെ അന്ന് 15-ാം തീയതി നൈറ്റ് വരെയും Onamsadhya ഉണ്ടാവും. ഉച്ച തൊട്ട് രാത്രി 10 മണി വരെ Onamsadhya ഉണ്ടാവും. അപ്പോൾ അത് ഞാനിവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരിങ്ങനെ റിസർവേഷൻ ഒന്നും വേണ്ട, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോന്നു, Sadhya കഴിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഉത്സാഹത്തിൽ ആശിച്ച് മോഹിച്ച് ഇങ്ങനെ ഓടിത്തുള്ളിയൊക്കെ വന്നതാണ്. എന്നിട്ട് അപ്പോൾ Sadhya ഉള്ളിൽ കയറി കഴിക്കാൻ ഞങ്ങൾ ഇരുന്നു. അതിന് ശേഷമുള്ള വിശേഷം ഞാൻ വീഡിയോയിൽ ബാക്കി കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ Onamsadhya കഴിക്കാനുള്ള ഇലയൊക്കെ ഇട്ട് ചോറും കറികളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ചോറിന്റെ കറികൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ശർക്കര വരട്ടി, ചിപ്സ്, മുളക്, ഉപ്പ്, നാരങ്ങ, ഇഞ്ചി, സകല സാധനങ്ങളും ഉണ്ട്. ഓണത്തിന്റെ എല്ലാ കറിയും ഉണ്ട് അതിനകത്ത്. പക്ഷെ ഇതിന്റെയൊക്കെ ക്വാണ്ടിറ്റി നമ്മൾ നോക്കണം. ശർക്കര വരട്ടിക്ക് ബോംബിട്ടതുപോലെ അങ്ങും ഇങ്ങും ചിതറി കിടപ്പുണ്ട്. പിന്നെ മാങ്ങാച്ചാറും ഇഞ്ചി കറിയും കൂടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും ഒന്നാന്ന്. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടി നോക്കിയപ്പോഴാണ് മനസ്സിലായത് രണ്ടും രണ്ടാന്ന്. രണ്ട് പീസ് ഓഫ് മാങ്ങ അതിനകത്തുണ്ടായിരുന്നു. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. രണ്ടേ രണ്ട് മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് മാങ്ങാച്ചാറ് വെക്കുമ്പോൾ ഒരു 4 പീസെങ്കിലും വെക്കാം, അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പായസത്തിന്റെ കൂടെ പഴമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു പഴം ഇല്ലേ, ഇനി മറന്നെങ്ങാനും പോയതാണല്ലോ എന്ന് വിചാരിച്ച് ചോദിച്ചതാണ്. പക്ഷെ മറന്നു പോയതല്ല, അവർക്ക് സ്റ്റോക്ക് ഇല്ലാന്ന് അവർ പറഞ്ഞു. അപ്പൊ ഇതാണ് എനിക്ക് അവിടെ കഴിക്കാൻ പോയപ്പോൾ ഉണ്ടായുള്ള അനുഭവം. പിന്നെ നമുക്ക് ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റിലും നമുക്ക് ഒറ്റ തവണ മാത്രമേ ഫുഡ് വിളമ്പുള്ളൂ കേട്ടോ. രണ്ടാമത്തെ തവണ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ സദ്യയൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. എൻ്റെ മുഖത്തെ വിഷമം കാണണം ഗൈസ്, നിങ്ങൾ എൻ്റെ മുഖത്തെ വിഷമം കാണണം. Sadhya കഴിച്ചിറങ്ങിയപ്പോൾ ഉള്ള എൻ്റെ സദ്യയുടെ ഇല കണ്ടപ്പോഴേ എൻ്റെ ആകെ എൻ്റെ കൺട്രോളൊക്കെ പോയി. എനിക്ക് ആകെ വിഷമവും ദേഷ്യവും വന്നു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് Sadhya കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അതിനുള്ളിലെ മാങ്ങാച്ചാറിലെ 2 പീസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഓ Sadhya കൊളായി. പിന്നെ പായസത്തിന്റെ കൂടെ പഴം ഉണ്ടായിരുന്നില്ല, അതും എനിക്ക് കൊളായി എന്ന് മനസ്സിലായി. എനിക്ക് ദേഷ്യം, നല്ല രീതിയിൽ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. ഇത്രയും ആശിച്ച് വന്നിട്ട് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ജോലി കഴിഞ്ഞിട്ട് നേരെ അതുപോലെ വന്ന് Sadhya കഴിക്കാൻ കരുതാണ്. രാവിലെ മുതൽ ഞാൻ പട്ടിണി ഇരുന്ന് Sadhya കഴിക്കാൻ വന്നിട്ട് അതിങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പഴമില്ല, ഞാനൊരു തിരുവനന്തപുരംകാരിയാണ് കേട്ടോ. തിരുവനന്തപുരത്തെ Sadhya ഒത്തിരി ഫേമസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ബോളിയും കൂട്ടിയുള്ള പായസം കഴിപ്പും അതൊക്കെ ഒത്തിരി ഫേമസ് ആണ്. എനിക്ക് ഈ Sadhya കണ്ടിട്ട് സത്യം പറയല്ല, എനിക്ക് ഓണസദ്യയാണ് കഴിച്ചതെന്ന് പോലും തോന്നിയില്ല. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഇനി കഴിക്കാൻ പോകുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു.